എൻ്റെ മക്കളെ, നിങ്ങൾ പലരും പറഞ്ഞ് ഞങ്ങൾക്കാർക്കും പ്രസൻസ് ഫീൽ ചെയ്തില്ല അച്ഛാ. സാക്ഷ്യം കേൾക്കുമ്പോൾ പറയും, ഞങ്ങൾക്ക് അച്ഛൻ എപ്പോഴും പറയും പ്രസൻസ് ഉണ്ട് പ്രസൻസ് ഉണ്ടെന്ന്, ദൈവത്തിൻ്റെ സാന്നിധ്യം ഉണ്ടാവും. അപ്പം ഞങ്ങൾക്കാർക്കും സുഗന്ധലേപനം സുഗന്ധലേ സുഗന്ധമായ അഭിഷേകമൊന്നും കിട്ടിയില്ല, ഞങ്ങളാരും സ്വപ്നം കണ്ടില്ല, ഞങ്ങളാരും ദർശനം കിട്ടിയില്ല, ഞങ്ങൾക്ക് പ്രസൻസ് ഇല്ല, ഞങ്ങൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിച്ചില്ല. അച്ഛൻ എപ്പോഴും പറയുമില്ല ഉടമ്പടി സാന്നിധ്യം കിട്ടും സാന്നിധ്യം കിട്ടുമെന്ന്. എൻ്റെ മക്കളൊരു കാര്യം പറയാം, നിങ്ങളുടെ കാര്യം നിങ്ങൾക്ക് മുമ്പേ അത് അതിൻ്റെ തടസ്സങ്ങൾ മാറിയിട്ടുണ്ടെങ്കിൽ, ഇതുകൊണ്ട് ഇപ്പോൾ കണ്ടതുപോലെ നിങ്ങളുടെ തടസ്സങ്ങൾ, നിങ്ങൾക്ക് മുമ്പിലുള്ള തടസ്സങ്ങൾ, നിങ്ങൾക്ക് മുമ്പിലുള്ള നിയമപരമായ തടസ്സങ്ങൾ, നിങ്ങൾക്ക് മുമ്പിലുള്ള രാജ്യത്തിൻ്റെ നിയമങ്ങൾ, നിനക്ക് മുമ്പിലുള്ള വിസ നിയമങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളൊരു സാക്ഷ്യമുണ്ടായി. ആ സാക്ഷ്യം സ്തുതിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി.
Praise the Lord.
Hallelujah.
Anila James പൂങ്കാവിൻ്റെ സാക്ഷ്യമാണ്. അനില ജെയിംസ് പൂങ്കാവ് അവളുടെ സാക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾ രണ്ടായിരത്തി പതിനേഴിൽ ഉടമ്പടി എടുത്ത ആളാണ്. ഇപ്പം എത്രയായി? അഞ്ച് കൊല്ലം ഉടമ്പടി എടുത്ത ആളാണ്. എത്രയോ ആൾക്കാർ, പണ്ടത്തെ ആൾക്കാരൊക്കെ ഇപ്പോഴാണ് വന്ന് സാക്ഷ്യം പറയണത്. രണ്ടായിരത്തി പതിനേഴിൽ ഉടമ്പടി എടുത്തിട്ട് ഇരുപത്തി മൂന്ന് സാക്ഷ്യം പറയും. ഉടമ്പടി എടുക്കുമ്പോൾ അവളുടെ അതിനകത്ത് ഇൻവെസ്റ്റ്മെൻറ്റ്, ഈ അനിലയുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഭയങ്കരമാണ്. കാര്യം അന്നിവിടെ മരിയൻ തപസ്സുള്ള കാലമാണ്, മരിയൻ തപസ്. അപ്പം മരിയൻ തപസ് അവൾക്ക് ഡി എച്ച് എക്സാം ഉണ്ട്, വേറെ എന്തോ ബി എസ് സിയുടെ ബി എസ് സി നേഴ്സാണ് ആൾ, അതിൻ്റെ എക്സാമാണ്. അപ്പോൾ എക്സാം ആയപ്പോൾ ഇവള് പറയുന്നത് എന്താ വെച്ചാൽ, വീട്ടുകാർ പറയും, നീ എന്ത് മണ്ടത്തരാണ് ഇപ്പോൾ പോയി ധ്യാനം കൂടണത്, എക്സാം കഴിഞ്ഞിട്ട് നീ ധ്യാനം കൂടാൻ പോയിക്കോ, എത്ര ദിവസം വേണമെങ്കിലും ധ്യാനം കൂടാൻ പോയിക്കോ, ഒരു പ്രശ്നവുമില്ല, ഇതിപ്പോൾ പഠിക്കേണ്ട സമയമല്ലേ. അത് വീട്ടുകാർ ഉപയോഗിക്കുന്ന റീസണാണ് ഉപയോഗിക്കുന്നത്. ഇവൾ ഉപയോഗിക്കുന്ന ഫെയ്ത്താണ് ഉപയോഗിക്കുന്നത്. രണ്ടും രണ്ട് രണ്ട് ഫാക്കൽറ്റിയാണ്. അപ്പോൾ ഇവൾ പറയും, അവളോട് പറയണത് നീ പരീക്ഷ കഴിഞ്ഞിട്ട് എന്ത് എക്സാമിന് പോയിക്കൊള്ളാൻ പറയും. അപ്പോൾ അവൾ പറയും, ഞാൻ എക്സാമിന് അല്ല, ഇവള് പറ ഇവള് പറയണത് നീ വീട്ടുകാർ പറയണത് പരീക്ഷ കഴിഞ്ഞിട്ട് തപസ് ധ്യാനത്തിന് പോയിക്കൊള്ളാൻ പറയും. അപ്പോൾ അവൾ പറയണത് എന്താണ്, ഞാൻ തപസ് ധ്യാനത്തിന് പോയിട്ട് പരീക്ഷ എഴുതിക്കൊള്ളാമെന്ന് പറയും. അല്ല, ഇതാണ് സംഭവം. അപ്പോൾ ഇവിടുത്തെ പ്രോബ്ലം എന്ന് പറയണത്, ഇപ്പം ഈ ഇതിൻ്റെ അകത്ത് ചില സമയത്ത് നമ്മൾ നമ്മുടെ ഈ ബുദ്ധി അങ്ങോട്ട് പ്രയോഗിക്കും. വിശ്വാസമില്ലാത്തവൻ ബുദ്ധി പ്രയോഗിക്കണത് തന്നെയാണ് നല്ലത്. വിശ്വാസമുള്ളവൻ, അതാണ് വിഷയം. അപ്പനാണ് അമ്മയാണെന്ന് പറഞ്ഞിട്ട് ഒരു കഥയില്ല. വിശ്വാസമില്ലാത്തവൻ ബുദ്ധിയാണ് ദൈവം അവന് കൊടുത്തിരിക്കണത്. പക്ഷേ ബുദ്ധി ഈ വിശ്വാസം പോലെ അധികം വർക്ക് ചെയ്യത്തില്ല. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, എന്ന് വെച്ചാൽ ബുദ്ധി വേണ്ടെന്നല്ല, റീസണബിളായിട്ട് കാര്യങ്ങൾ ചെയ്യരുത്, യുക്തിസഹമായിട്ട് കാര്യങ്ങൾ ചെയ്യരുത്, നിങ്ങൾ അയുക്തികമായിട്ട് ചെയ്തിട്ട് പണി മേടിക്കണമെന്നല്ല ഞാൻ പറയണത്. നിങ്ങളുടെ വിശ്വാസ നിലവാരം ശക്തമാണെങ്കിൽ അതാണ്. അല്ലാതെ ഈ വിശ്വാസത്തിന് എ ബി സി ഡിക്കാരെ കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്ത് പണി മേടിക്കരുത്.
പക്ഷേ നിങ്ങളുടെ വിശ്വാസ നിലവാരം ശക്തമാണെങ്കിൽ എൻ്റെ കർത്താവ്, ഞാൻ പഠിക്കാനുള്ള പഠിച്ചിട്ടുണ്ട്, ബാക്കി ചെയ്യേണ്ടത് കർത്താവാണ്, ബാക്കി ചെയ്യേണ്ട കർത്താവാണ്. അവർക്ക് ആ ബോധമുണ്ടത്. ആ ബോധം പറഞ്ഞ് ഞാൻ തപസ് ധ്യാനം കൂടിയിട്ട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി പരീക്ഷ എഴുതാം. എന്താ കാര്യം? ബാക്കി എൻ്റെ പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ പരിഹരിക്കും, എനിക്ക് ചെയ്യാവുന്ന ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൾ അവളെ തപസ് കൂടിയിട്ട് പോയി പരീക്ഷ എഴുതി. പരീക്ഷ എഴുതി ആ പരീക്ഷ ജയിക്കുകയും ചെയ്ത് അവൾ എന്ത് Abu Dhabi D H exam, Dubai health അതോറിറ്റിയുടെ എക്സാം, ഡി എച്ച് എക്സാം എഴുതി. ഡി എച്ച് എക്സ് എക്സാമിൽ അവൾ ജയിച്ചു. ജയിച്ച് അവിടെ നേഴ്സായിട്ട് ജോലി ചെയ്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്നൊരു പ്രശ്നം വന്നു. എന്താ പ്രശ്നം വെച്ചാൽ അവൾ നാല് മാസം കഴിഞ്ഞപ്പോൾ അവൾ പ്രഗ്നൻ്റായി. പ്രഗ്നൻ്റായിട്ട് പിന്നെ ഭയങ്കര ഛർദിയും ഭയങ്കര പ്രഗ്നൻസിയുടെ കുറേ പ്രോബ്ലംസ് വന്നപ്പോൾ ആശുപത്രിക്കാർ പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ നിങ്ങളിവിടെ നിർത്താൻ പറ്റുകയില്ലെന്ന് പറഞ്ഞു. അവളെ ഡിസ്മി ഡിസ്മിസ് ചെയ്തു. ഡിസ്മിസ് ചെയ്ത് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊന്ന് ചെയ്യുക, ഗർ ഉണ്ടായ ജോലി പോയി ഒരു ഗർഭിണിയെ ഡിസ്മിസ് ചെയ്തിട്ട് അവൾക്ക് നാട്ടിലോട്ട് പോരണം. അപ്പോൾ എല്ലാം തകർന്ന് നാട്ടിലോട്ട് പോരുകയാണ്. അത് ബൈ ചാൻസ്, ചിലപ്പോൾ ബൈ ചാൻസായിട്ട് ഇങ്ങനെ പ്രഗ്നൻ്റ് ആകത്തില്ലേ. അപ്പം അങ്ങനെ വന്നൊരു ജീവിതത്തിൻ്റെ ഒരു അനുഭവമാണത്. നമ്മൾ ആരെയും ഒന്നും പറഞ്ഞിട്ടൊരു കഥയില്ല. ജീവിതത്തിൻ്റെ നിങ്ങൾക്കൊക്കെ ജീവിതത്തിൽ ഇതുപോലുള്ള അനുഭവങ്ങളുണ്ടാവും. അപ്പം നിങ്ങൾ ഓർക്കണം, ഇത് വിശ്വാസപൂർവ്വം. അപ്പം ഇവള് ഉടമ്പടി എടുത്തതിൻ്റെ കാശ് ഇവള് ഇപ്പോൾ ആശുപത്രിയുടെ പുറകെ ഇരുന്നുകൊണ്ട് നാട്ടിലൊക്കെ തിരിച്ചു പോരാൻ നേരത്ത് ആ ഈ ഉടമ്പടി കാശുവത്തെ പിടിച്ച് വിശ്വാസപ്രമാണം ചെയ്തിട്ട് കണ്ണീരോടെ മാതാവിനോട് ചോദിക്കും, കുഞ്ഞിനെ തന്നത് നീയാണ്, ജോലി തന്നത് നീയാണ്, ഞാനിപ്പോൾ ആശുപത്രിക്ക് പുറത്തായി, നീയല്ലേ ഇതിന് സമാധാനം പറയേണ്ടത്? അതാണ് വിശ്വാസം. അവളങ്ങനെ പോകുമ്പോൾ ഒരിക്കലും സംഭവിക്കാത്തൊരു സംഭവം ആ സമയത്ത് നടക്കും. അവിടുത്തെ എം ഡി അയാൾ എപ്പോഴും കാറെടുക്കാൻ വേണ്ടി ഫ്രണ്ടിലൂടെയാണ് കയറിപ്പോണത്. അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ഈ മനുഷ്യൻ ആശുപത്രിയുടെ പുറകിൽ കൂടി വരും. പുറകെ വരുമ്പോൾ നിന്നോട് ചോദിക്കും, എന്ത് പറ്റി എന്ത് പറ്റി എന്ന് പറയുമ്പോൾ അവൾ കാര്യം പറയും, എച്ച് ആറും മറ്റു സൂപ്രണ്ടും എന്നെ പുറത്താക്കിയെന്ന് പറയും. അപ്പോൾ ഉടനെ എം ഡി എച്ച് ആറിനെയും വിളിക്കും, സൂപ്രണ്ടിനെയും വിളിച്ച് പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയാണോ ഒരു ഗർഭിണിയോട് പെരുമാറേണ്ടതെന്ന് ചോദിച്ചുകൊണ്ട്
ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah,
ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ, യേശു
hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന. സമയബന്ധിതമായി ഉടമ്പടിയെടുക്കുന്ന മക്കളുടെ വിഷയങ്ങളിൽ ഇടപെടുന്ന അവിടുത്തെ കാരുണ്യത്തിന് നന്ദി പറയുന്നു.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആരാധന, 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 അങ്ങേക്ക് ആരാധന, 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 അങ്ങേക്കാരാധന.
ഇതല്ലേ വചനമെന്ന് പറയണത്. ഞാൻ നിങ്ങൾക്ക് മുമ്പേ പോവുകയും മലകൾ തകർക്കുകയും പിച്ചളവാതിൽ തകർക്കുകയും ഇരുമ്പോടാമ്പൽ ഒടിക്കുകയും ചെയ്യാം. ഇരുമ്പോടാമ്പൽ ഒടിച്ചുകൊണ്ടാണ് അമ്മ സഞ്ചാരി മാതാവ് നിനക്ക് മുമ്പേ പോണത്. This is presence. നിങ്ങൾ ദർശനം കണ്ടില്ല, സ്വപ്നം കണ്ടില്ല, സുഗന്ധാഭിഷേകം അനുഭവിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ഒരിക്കലും പറയരുത് ദൈവത്തിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചില്ല എന്ന്. എൻ്റെ ദൈവത്തിലെ എപ്പോഴും നിൻ്റെ ജീവിത തടസ്സം മാറി അപ്പോൾ നിന്റെ ദൈവം നിന്നോട് കൂടെ അടിക്കുക. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah,
hallelujah, hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇതെന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉടമ്പടിയുടെ ഇൻബിൽട്ടായിട്ടുള്ള ഒരു പ്രോമിസാണ് the presence of God. Inbuilt എന്ന് പറഞ്ഞാൽ എന്താണ്? അതിനകത്ത് തന്നെ ഘടനയുടെ ഭാഗമാണ്, ഉടമ്പടിയുടെ ഘടനയുടെ ഭാഗമാണ് ദൈവത്തിൻ്റെ സാന്നിധ്യം. അപ്പോൾ നിങ്ങൾ ഉടമ്പടി എടുക്കുമ്പോൾ ഇപ്സഫാത്തോ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവവേദ്യമായോ വ്യത്യസ്തമായ രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. ഒന്ന് ഒന്ന് ചിന്തിച്ച് നോക്കിയേ, നമ്മൾ ഈശോ സ്വർഗാരോഹണം ചെയ്ത് പോകുമ്പോൾ എന്താ പറഞ്ഞത്? പതിനെട്ട് ഇരു ഇരുപത്തെട്ട് ഇരുപത് ഒന്നിന് വായിച്ചേ. Take the word of God. Mathai ശ്ലീഹ ഇരുപത്തെട്ട് ഇരുപത്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
മത്തായി പതിനെട്ട് ഇരുപത്തെട്ട് ഇരുപത്.
ഇരുപത്തെട്ട് ഇരുപത് മത്തായി ശ്ലീഹ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ. യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
എന്ന് പറഞ്ഞ യുഗാന്ത്യം വരെ ഞാൻ എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
യുഗാന്ത്യം വരെ ഞാൻ എന്നും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
അതാണ് പ്രസൻസ്. അത് പ്രസൻസ് ഉടമ്പടിയുടെ ഭാഗമാണ്. എന്താണ് ഉടമ്പടി? എന്താണ് അതിൻ്റെ അകത്തുള്ള അതിനകത്തുള്ള ഉടമ്പടി കണ്ടന്റ് എന്താണ്? വായിച്ചോളൂ. അതിനകത്തുള്ള ഉടമ്പടി കണ്ടന്റ് എന്താണ്?
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം
വായിച്ചോളൂ. പറഞ്ഞേ, ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം
ഞാൻ നിങ്ങളോട് കൽപ്പിച്ചവയെല്ലാം
അനുസരിക്കാൻ അവരെ പഠിപ്പിക്കുവിൻ.
അനുസരിക്കാൻ
അവരെ പഠിപ്പിക്കുവിൻ.
ഞങ്ങളതല്ല ചെയ്യണത്, ഞങ്ങളതല്ല ചെയ്യണത്. കർത്താവ് നിങ്ങളോട് കൽപ്പിച്ചതൊക്കെ അനുസരിക്കാൻ ഞങ്ങൾ നിങ്ങളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളതനുസരിച്ച് പഠിച്ചിട്ട് അത് പ്രയോഗത്തിൽ കൊണ്ടുവരിക്ക കൊണ്ടുവന്നിരിക്കുന്ന സാക്ഷ്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ ഉടമ്പടിയിലാണ്. ഉടമ്പടിയിലാകുന്ന വ്യക്തിക്ക് എന്താണ് ഈശോ നൽകിയ ലാസ്റ്റ് പ്രോമിസ്? എന്താണ്? യുഗാന്ത്യം വരെ എന്ന് വെച്ചാൽ നീ മരിക്കണത് വരെ കർത്താവ് നിന്നോട് കൂടെ. കൈയടിച്ചട്ടെ.
Hallelujah, hallelujah, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന, മഹത്വം മഹത്വം, ആരാധന ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. യേശു നല്ലവൻ, അവൻ വല്ലഭൻ, അവൻ ദയയോ എന്നുമുള്ളത്. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം. പെരുവെള്ളത്തിൻ ഇരച്ചിൽ പോലെ സ്തുതിച്ചിടുക നാം അവന്റെ നാമം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്. ആമേൻ. മഹത്വവും ജ്ഞാനവും സ്തോത്രവും ബഹുമാനം ശക്തിയും ബലവും എന്നേശുവിന്.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അതായത് നമ്മളെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് സ്നേഹമാണിതിനെ ചൂടാക്കി, ഉടമ്പടിയെ ചൂടാക്കി, ആ സ്നേഹത്തിൽ നിറഞ്ഞ നിറഞ്ഞ പ്രഖ്യാപനവും പ്രയോഗവുമാണ് ഉടമ്പടിയെ ചൂടാക്കി നിർത്തുന്നത്. ആ ചൂടിൻ്റെ, സ്നേഹത്തിൻ്റെ ചൂടിലാണ് ദൈവം നമ്മുടെ കൂടെ പ്രസൻസ് തരണത്. ഇത് ഈ പ്രസൻസ് അങ്ങ് പോയി കഴിഞ്ഞാൽ ആ, നമ്മുടെ സ്നേഹം പ്രസൻസ് പോകാൻ സാധ്യത എപ്പോഴാണെന്ന് അറിയാമോ? ഈ പ്രസൻസ് കളയാതിരിക്കാൻ നോക്കണം. പ്രസൻസ് കളയുന്ന അരൂപിയൊക്കെ വന്നാൽ ഈ പ്രസൻസ് വിട്ടുപോകും. അങ്ങനെ കുഴപ്പമുണ്ട് പ്രസൻസിന്, ദൈവത്തിൻ്റെ സാന്നിധ്യം വിട്ടുപോകും. ഇപ്പം സാംസൺ കണ്ട പെണ്ണുങ്ങളെയൊക്കെ പ്രേമിച്ച് നടന്ന പാർട്ടിയാണല്ലേ സാംസൺ, ദലീല, അതിൽ അല്ലേ? അപ്പം അവളുടെ അവൻ്റെ നസീർ വ്രതം അവർ ദൈവവുമായിട്ടൊരു ഉടമ്പടിയായിരുന്നു. നസീർ വ്രതം, മുടിയൊക്കെ വെട്ടി നടത്തി നിഷിദ്ധമായ ആഹാരങ്ങളൊന്നും ഉപയോഗിക്കാതെ അവൻ ചെയ്തൊരു സെൽഫ് ഡിസിപ്ലിൻ ഡിസിപ്ലിനുണ്ട്. ഈ സെൽഫ് ഡിസിപ്ലിൻ മാറ്റിയിട്ടാണ് ഇവൻ ലൈൻ ലൈനടിക്കാൻ പോയത്. അതോടുകൂടി എന്താ പറയണത്? കർത്താവിൻ്റെ ആത്മാവ് വിട്ടുപോയി, പ്രസൻസ് പോയി. അധർമ്മം വർദ്ധിച്ചാൽ പ്രസൻസ് പോകും. Take the word of God, Samson. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
ആരാധന ആരാധന.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
ന്യായാധിപന്മാർ പതിനാറ് ഇരുപത്.
എത്രയാ പറഞ്ഞോളൂ?
ന്യായാധിപന്മാർ പതിനാറ് ഇരുപത്.
ആ, ജഡ്ജസിൻ്റെ പതിനാല് ഇരുപത്.
കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം അവൻ അറിഞ്ഞില്ല.
പറഞ്ഞ കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം
കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം അവൻ അറിഞ്ഞില്ല.
അവൻ അറിഞ്ഞില്ല. ഈ ഉടമ്പടി എടുത്ത പല ആൾക്കാർക്കും സംഭവിച്ചിരിക്കുന്ന ഒരു നിശബ്ദ ദുരന്തമാണ്. കർത്താവ് അവരെ വിട്ടുപോയത് അവരറിഞ്ഞിട്ടില്ല.
കർത്താവ് അവരെ വിട്ടുപോയത് എന്തുകൊണ്ടാണ് അറിയാത്തത്? അധർമ്മം വർദ്ധിച്ചാൽ സ്നേഹം തണുത്തു പോകും. അപ്പോൾ കർത്താവ് അവരെ വിട്ടുപോകും. അധർമ്മം വർദ്ധിച്ചാൽ എപ്പോഴും നമ്മൾ ഉടമ്പടി എടുത്ത് ശ്രദ്ധിക്കണം, അധർമ്മം ധർമ്മമല്ലാതെ. ഇപ്പം ധർമ്മമാണ് ഉടമ്പടിയിലെ ധർമ്മം എന്താ? നമ്മുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ, രോഗികളെ കാണുന്നതും വസ്ത്രം കൊടുക്കുന്നതും നില ഉടുപ്പിക്കുന്നതും അതെല്ലാം ധർമ്മമാണ്. അത് ചെയ്യാതിരിക്കുമ്പോൾ അധർമ്മമായിട്ട് വരും. അതുപോലെ തന്നെയാണ് പ്രേക്ഷിത പ്രവർത്തനങ്ങൾ. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ഉടമ്പടി അവൻ പറയണ പോലെ ചെയ്യാൻ നമ്മൾ കർത്താവ് പറഞ്ഞ വചനം നമ്മൾ ചെയ്യുകയാണ്. കാര്യം ലോകം മുഴുവനും പോകുന്നു, എല്ലാ സൃഷ്ടികളും സുവിശേഷം പ്രസംഗിക്കാൻ അവൻ പറഞ്ഞതാണ്. അത് നമ്മൾ ചെയ്യുന്നില്ല. അപ്പോൾ അത് അധർമ്മമാവും. ധർമ്മം ചെയ്യുന്നില്ലെങ്കിൽ അധർമ്മമാവും. അധർമ്മം വർദ്ധിച്ചാൽ എന്നാ പറ്റണത്? അധർമ്മം വർദ്ധിച്ചാൽ മർക്കോസിൻ്റെ മത്തായി പതിനാല് ഇരുപത്തിനാല് പന്ത്രണ്ട് എടുത്തേ.
മത്തായി ഇരുപത്തിനാല് പന്ത്രണ്ട്.
ആ.
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
പറഞ്ഞ അധർമ്മം വർദ്ധിക്കുന്നതിനാൽ
അധർമ്മം വർദ്ധിക്കുന്നതിനാൽ പലരുടെയും
പലരുടെയും സ്നേഹം തണുത്തുപോകും.
സ്നേഹം തണുത്തു പോകും.
ഈ ദൈവസ്നേഹത്തിനൊരു കുഴപ്പമുണ്ട്. എന്ത് കോപ്പറേറ്റ് തരം കാണിച്ച് നിങ്ങൾ ദൈവസ്നേഹത്തിൽ നിൽക്കാൻ പറ്റത്തില്ല. അതാ വിഷയം. അതുകൊണ്ട് അധർമ്മം, ധർമ്മത്തിനെതിരെ, വിശുദ്ധിക്കെതിരെ എന്തെങ്കിലും സംഭവിച്ചാൽ പ്രസൻസ് ലോസ് ചെയ്യും. യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടതിന് ഒരു കാരണം മാത്രമേ ഉള്ളൂ. എന്താണ്? നിത്യത. നിത്യത നഷ്ടപ്പെട്ട മനുഷ്യനെ നിത്യതയിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയാണ് യേശു പാപത്തിന് പരിഹാരം ചെയ്തത്. അതിൻ്റെ മുദ്രവെപ്പായിട്ടാണ് നിനക്ക് പരിശുദ്ധാത്മ നൽകുന്നത്. വിശ്വാസം മാത്രം സ്വീകരിച്ചത് കൊണ്ട് സഭയിൽ പൂർണ്ണത കിട്ടാത്തതിൻ്റെ കാരണം പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ വേണ്ടിയാണ്. എഫേസോസ് നാല് മുപ്പത് എടുത്തേ. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah. യേശുവേ നന്ദി.
എഫേസോസ് നാല് മുപ്പത്.
എഫേസോസ് നാല് മുപ്പത്.
രക്ഷയുടെ ദിനത്തിനു വേണ്ടി
രക്ഷയുടെ ദിനത്തിനു വേണ്ടി
നിങ്ങളെ മുദ്രിതരാക്കിയ
നിങ്ങളെ മുദ്രിതരാക്കിയ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കരുത്.
വേദനിപ്പിക്കരുത്.
അതായത് ഈ പരിശുദ്ധാത്മാവിനാണ് ദൈവത്തെ ജീവൻ പ്രസൻസ് എല്ലാം നമുക്ക് ഫീൽ ചെയ്യാൻ സഹായിക്കുന്നത്. ഇത് വേദനിച്ചു കഴിഞ്ഞാൽ, കാര്യം പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയായതുകൊണ്ട് വേദനിച്ചു കഴിഞ്ഞാൽ ഇത് വിട്ടുപോകും. പ്രസൻസ് നഷ്ടപ്പെടാൻ സാധ്യതയുള്ള അതാണ്. ഉടമ്പടി എടുത്തിരിക്കുന്ന ആളുടെ ഈ പ്രസൻസിനെക്കുറിച്ച് നല്ല ബോധം ഉണ്ടാകണം. പരിശുദ്ധാത്മ വിട്ടുപോണ തരത്തിലുള്ള കലാപരിപാടികളൊന്നിലേക്കും പോകരുത്.
പ്രത്യേകിച്ച് ആത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന ചില സങ്കര വിവാഹങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ ഇപ്പോൾ കത്തോലിക്ക പെണ്ണിനോട് ചോദിക്കും, നിനക്ക് നിത്യജീവിതം വേണ അതോ അവനെ വേണമെന്ന് ചോദിക്കും. എനിക്ക് നിത്യജീവിതം മതിയെന്ന് ചില പെണ്ണുങ്ങൾ പറയും, ചില പെണ്ണുങ്ങൾ ഓടിക്കളയും. എന്താ കാര്യം? അവളൊക്കെ അവനുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുകയാണ് ശാരീരികമായിട്ട്. കണ്ട് കണ്ട് സംസാരിച്ച് മൂന്നാം പക്കം ബന്ധപ്പെട്ടില്ല. ഇവന് വേണ്ടി മാത്രം ഇങ്ങനെ ഇറങ്ങിക്കെത്തിരിക്കുന്ന പെണ്ണുങ്ങളാണ് ഇതുപോലെ വീണ് പോണത്. എപ്പോഴും നിങ്ങൾ ആ ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കുകയും അടക്കി നിർത്തുകയും ചെയ്യണം. നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മൾ വരപ്രസാദം നഷ്ടപ്പെടാത്തൊരു സാഹചര്യം ഉണ്ടാക്കാൻ നമുക്ക് ഓരോരുത്തർക്കും ബാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഉപ്രീഷ്മ എന്ന കൂദാശ സ്വീകരിക്കുന്നവർക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ,
പെന്തക്കോസ്താ ദിവസം അടുത്ത് വരുമ്പോൾ,
പെന്തക്കോസ്താ ദിവസം അടുത്ത് വരുമ്പോൾ എന്റെ വിശുദ്ധിയുടെയും എന്റെ നിത്യതയുടെയും അച്ചാരമായി എനിക്ക് നൽകിയ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന
എന്റെ വിശുദ്ധിയുടെയും എന്റെ നിത്യതയുടെയും അച്ചാരമായി എനിക്ക് നൽകിയ പരിശുദ്ധാത്മാവിനെ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യമാണ് എന്റെ ബന്ധങ്ങളിലുണ്ടെങ്കിൽ
സാഹചര്യമാണ്
എന്റെ ബന്ധങ്ങളിലുണ്ടെങ്കിൽ
മനുഷ്യനേക്കാളുപരി ദൈവത്തിന്റെ
മനുഷ്യനേക്കാളുപരി
ദൈവത്തിന്റെ
പീഡാനുഭവങ്ങളുടെ ഫലമായ നിത്യജീവനെ കരഗതമാക്കാൻ ദൈവത്തിന്റെ പക്ഷം ചേരാൻ എന്നെ ആത്മാവിൽ വീണ്ടും അഭിഷേകം ചെയ്യണമേ.
പീഡാനുഭവങ്ങളുടെ ഫലമായ നിത്യജീവനെ കരഗതമാക്കാൻ ദൈവത്തിന്റെ പക്ഷം ചേരാൻ എന്നെ ആത്മാവിൽ വീണ്ടും അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah.
മഹത്വം, ആരാധന, ആരാധന.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നിങ്ങളെന്ത് ശാരീരികമായി ബന്ധപ്പെട്ട് പാപം ചെയ്താലും നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തുകയും യേശുക്രിസ്തുവിൻ്റെ ക്രൂശീഭരണത്തെയും അവൻ്റെ തിരുമരണത്തെയും വിശുദ്ധ രക്തത്തെയും നീ മാനിക്കാതിരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, നിത്യജീവന് നീ വില കൊടുക്കുന്നതായിട്ട് പരിശുദ്ധാത്മാവ് നീ ഓർപ്പിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ ദൈവപൈതലെ, ആദ്യ തേൻകട്ടയാലും പൊൻകട്ടയാലും നീ കർത്താവിലേക്ക് തിരിച്ചു വരണമെന്നാണ് കർത്താവിൻ്റെ വചനം കൊള്ളുന്നത്. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah.
യേശുവേ, ആത്മാവിന് വിരുദ്ധമായ ജഡിക പാപങ്ങളെ
യേശുവേ, പാപത്താൽ ഞാൻ
ഈ ആരാധനയോടെ ഓരോരുത്തരെ അഭിഷേകം ചെയ്യണമേ.
രക്ഷിപ്പാൻ നിൻ കരം നീട്ടണേ. പാപത്താൽ ഞാൻ തളർന്നിടുമ്പോൾ രക്ഷിപ്പാൻ നിൻ കരം നീട്ടണേ. ആത്മാവാം ദൈവമേ വരണേ, എൻ്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞെന്ന് നിനക്കറിയാവോ? നമ്മളൊരു വചനം കണ്ടില്ലായിരുന്നോ? എന്താ കണ്ടത്? മത്തായി ഇരുപത്തിനാല് പന്ത്രണ്ട്. എന്താണ്? അധർമ്മം വർദ്ധിക്കുമ്പോൾ സ്നേഹം തണുത്തു പോകും. അത് ഖരപദാർത്ഥം പോലെയാവും. മെൽട്ടായിട്ടിരുന്ന സംഭവം ദ്രവമായിരുന്നത് ഖരമായി കല്ല് പോലെയാകും. അധർമ്മം വർദ്ധിക്കുന്നതനുസരിച്ച് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഹൃദയം കല്ല് പോലെയാകും. ഈ ഹൃദയത്തെ മെൽട്ട് ചെയ്യാൻ എന്താണ്? ഞാൻ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കല്ല് പോലത്തെ ഹൃദയം മാന്തിക്കളയും, പകരം മാംസളമായ ഹൃദയം നൽകുമെന്ന് ജെറമിയ പറയണില്ലേ? പരിശുദ്ധാത്മ നൽകുമെന്ന എൻ്റെ അർത്ഥം. അല്ല, ഹൃദയം കല്ല് പോലെ ഇരുന്നിട്ട് മാത്രമേ വേറെ മാംസമുള്ള ഹൃദയം വെക്കുന്നല്ല. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, ആരാധന, ആരാധന.
എസെക്കിയേൽ മുപ്പത്തേഴ്.
എസെക്കിയേൽ മുപ്പത്തി ആറ് ഇരുപത്തി ആറ്.
എസെക്കിയേൽ മുപ്പത്തിയാറ് ഇരുപത്തിയാറ്.
ഒരു പുതിയ ഹൃദയം
ഒരു പുതിയ ഹൃദയം
പുതിയ ഹൃദയം
നിങ്ങൾക്ക് ഞാൻ നൽകും.
നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന്
ശിലാഹൃദയം എടുത്തുമാറ്റി
ശിലാഹൃദയം എടുത്തു മാറ്റി
മാംസള ഹൃദയം നൽകും.
മാംസള ഹൃദയം നൽകും.
അപ്പൊ എന്താ ആദ്യത്തെ വചനം വായിച്ചേ? മുപ്പത്തിയാറിന്റെ ആദ്യത്തെ വചനം വായിച്ചത് ഒരു പുതിയ ഹൃദയം. അതൊക്കെ മുമ്പുള്ള വായിച്ചേ.
ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും.
ഞാൻ നിങ്ങളുടെ മേൽ ശുദ്ധജലം തളിക്കും.
നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും
നിങ്ങളുടെ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും
നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും.
നിങ്ങൾ ശുദ്ധീകരിക്കപ്പെടും.
സകല വിഗ്രഹങ്ങളിൽ നിന്നും
സകല വിഗ്രഹങ്ങളിൽ നിന്നും
നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും.
നിങ്ങളെ ഞാൻ നിർമ്മലരാക്കും.
അടുത്ത സ്റ്റെപ്പ് വായിക്കൂ.
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും.
അപ്പോൾ മുപ്പത്തിയാറ് ഇരുപത്തി ആറുമായിട്ടാണ് ഈ വചനം കണക്ട് ചെയ്യേണ്ടത്. ഏത് വചനമാണ്? അധർമ്മം തണു അധർമ്മം പെരുകുമ്പോൾ ഹൃദയം ആ, സ്നേഹം തണുത്തു പോകും, തണുത്ത് ശിലാതുല്യമാകും. അപ്പം അധർമ്മം പെരുകുന്നതനുസരിച്ച് ഹൃദയം കഠിനമാകും. എസക്കിയേൽ പറയണത് അധർമ്മം കൊണ്ട് കഠിനമായ കല്ല് പോലത്തെ ഹൃദയം ഞാൻ എടുത്തു മാറ്റാൻ വേണ്ടി എന്ത് ചെയ്യും? ഞാൻ നിങ്ങളുടെ മേലൊരു നവചൈതന്യം നിക്ഷേപിക്കും. That is Holy Spirit. മാംസളമായ ഹൃദയം നിങ്ങൾ നിക്ഷേപിക്കുമെന്ന് പറയണത് പരിശുദ്ധാത്മാവിനെ നിങ്ങൾക്ക് നൽകുമെന്നുള്ളതിൻ്റെ ശരിക്കും പറഞ്ഞാലുള്ള ആ, വാഗ്ദാനത്തിൻ്റെ ഒരു സഫലീകരണമാണ്. പ്രാർത്ഥിക്കുക. കർത്താവായ ദൈവമേ,
കർത്താവായ ദൈവമേ, എസക്കിയേൽ മുപ്പത്തിയാറ്
എസക്കിയേൽ മുപ്പത്തിയാറ് ഇരുപത്തിയേഴ് ഇരുപത്താറോ ഇരുപത്താറിലൂടെ അങ്ങ് വാഗ്ദാനം ചെയ്ത
ഇരുപത്താറിലൂടെ ഇരുപത്താറിലൂടെ
അങ്ങ് വാഗ്ദാനം ചെയ്ത നവചൈതന്യം നിറയുന്ന മാംസളമായ ഹൃദയം ഉൽപ്പാദിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ
നവചൈതന്യം നിറയുന്ന മാംസളമായ ഹൃദയം ഉൽപ്പാദിപ്പിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്യണം.
എന്നെ അഭിഷേകം ചെയ്യണമേ.
എൻ്റെ ദൈവത്തിലെ ദൈവസ്നേഹം അനുഭവിക്കുന്ന ഒരു ഹൃദയത്തിനെയാണ് ശരിക്കും പറഞ്ഞാൽ മാംസളമായ ഹൃദയം എന്ന് പറയണത്. ദൈവസ്നേഹം അനുഭവിക്കുന്നത്. ഇപ്പം നാം പെന്തക്കോസ്തയിലേക്ക് പോവുകയാണ്. ആ പെന്തക്കോസ്ത ദിനത്തിൻ്റെ പരിശുദ്ധാത്മാവ് ശിഷ്യന്മാർക്ക് കിട്ടുകയും സഭ ജനിച്ച കാലമാണ്. അപ്പം നമ്മളിതിൻ്റെ സത്യാവസ്ഥകളെ ഇപ്പോഴേ ഞാൻ പോലും അറിയാതെ എന്നിലൂടെ കർത്താവ് വെളിപ്പെടുത്തി, വചനം വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ഞാൻ പഠിച്ച കാര്യങ്ങളല്ല, ആത്മാവ് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. ആത്മാവിനെ സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ,
പുതിയ വചന വെളിപാടുകൾക്ക് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതത്തെ വഴി നടത്തുന്നതിന് നന്ദി പറയുന്നു.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈ ഒരു നമ്മൾ അധർമ്മം വർദ്ധിക്കുമ്പോൾ വിശുദ്ധിക്കെതിരെയും കർത്താവിൻ്റെ വചനത്തിൻ്റെ പ്രായോഗിക ക്ഷമത ഇല്ലാതെ ഒരു പ്രാർത്ഥനയെ മാത്രമായിട്ട് ജീവിതം അവസാനിക്കുമ്പോൾ, അധർമ്മം വർദ്ധിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് പറ്റും? അധർമ്മം വർദ്ധിക്കുമ്പോൾ മത്തായിയുടെ ഇരുപത്തിനാല് പന്ത്രണ്ട് സ്നേഹം തണുത്തു പോകും, ദൈവസ്നേഹവും തണുത്തു പോകും. അത് ശിലാതുല്യമായി നമ്മുടെ ഹൃദയം മാറും, കഠിന ഹൃദയമായി മാറും. മനസ്സിലായില്ലേ? അങ്ങനെ ഹൃദയ കഠിന ഹൃദയമായി മാറുന്നവർക്കാണ് എസെക്കിയേൽ ഇരുപത്തി മുപ്പത്താറ് ഇരുപത്താറിലൂടെ അവിടുന്ന് നവചൈതന്യം കൊടുത്തിട്ട് മാംസളമായ ഹൃദയം നൽകുമെന്ന് പറയണത് പരിശുദ്ധാത്മാവിനെ നൽകുമെന്നാണ്. ഈ പരിശുദ്ധാത്മാവ് ലഭിക്കുമ്പോൾ എന്താ സംഭവിക്കണത്? റോമ അഞ്ച് അഞ്ച് വർക്കൗട്ട് ചെയ്യും. റോമ അഞ്ച് അഞ്ച് എന്താണ്? Take the word of God. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, hallelujah, hallelujah.
പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല.
പറഞ്ഞ പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല.
പ്രത്യാശ നമ്മളെ നിരാശരാക്കുന്നില്ല.
കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു.
Praise the Lord. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയത്തിലേക്ക് ചൊരിയണത് നമുക്ക് നൽകപ്പെടുന്ന പരിശുദ്ധാത്മാവിലൂടെയാണ്. പരിശുദ്ധാത്മാവ് വിട്ടും വെച്ചും പോയാൽ ദൈവസ്നേഹം നമ്മൾ അനുഭവിക്കത്തില്ല. അപ്പോൾ നമ്മുടെ ഹൃദയം സ്വാഭാവികമായിട്ടും തണുത്തു പോവുകയും ചെയ്യും, കഠിനമാവുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വിഷയം ഒരു ആധ്യാത്മികമായ ഒരു ഭയങ്കര തകർച്ചയാണ്. ഇതിനാണ് ഉടമ്പടി ഔഷധമാകുന്നത്. ഇൻ കേസ് നിങ്ങളുടെ പരിശുദ്ധാത്മാവ് വിട്ടുപോയി, നിങ്ങൾക്ക് ദൈവസ്നേഹം അനുഭവിക്കാൻ യാതൊരു മാർഗവും ഇല്ല എന്ന് വന്നാൽ, നിങ്ങളുടെ ഹൃദയം കഠിനമായിരിക്കണമെങ്കിൽ നിങ്ങൾക്ക് വീണ്ടും മാംസളമായ ഹൃദയമാക്കി മാറ്റാനുള്ള ഏറ്റവും വലിയ നടപടിക്രമം ഉടമ്പടിയാണ്. അതെന്താ അങ്ങനെ പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളൊന്ന് മർക്കോസിൻ്റെ യോഹന്നാൻ്റെ സുവിശേഷം പതിനഞ്ച് പതിനാല് വായിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ. യേശുവേ ആരാധന, ആരാധന.
യോഹന്നാൻ പതിനഞ്ച് പതിനാല്.
യോഹന്നാൻ പതിനഞ്ച് പതിനാല്.
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ,
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് അതാ ഉടമ്പടി പോണ അവൻ പറയണ പോലെ ചെയ്യുക. കണ്ടാ കണ്ട് ഭജനല്ലേ? ഞാൻ നിങ്ങളോട്
ഞാൻ നിങ്ങളോട്
നിങ്ങളോട്
കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ
കൽപ്പിക്കുന്നത് നിങ്ങൾ ചെയ്യുന്നെങ്കിൽ
നിങ്ങൾ എന്റെ സ്നേഹിതരാണ്.
നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്. അപ്പൊ എന്ത് പറ്റി? നേരത്തെ ശിഷ്യന്മാരാണെന്ന് പറഞ്ഞ് ഈശോ ഇപ്പം എന്താ പറയണത്? ഉടമ്പടി എടുത്താൽ ശിഷ്യന്മാരായി കഴിഞ്ഞ് മാത്രമല്ല, പിന്നെ എന്താണ്? ദൈവത്തിൻ്റെ സ്നേഹിതരാണ്. ഇൻ കേസ് ദൈവസ്നേഹം കുറഞ്ഞ് പരിശുദ്ധ വിട്ടുപോയാൽ പിന്നെ ഉടമ്പടി മാത്രമേ നമുക്ക് മാർഗ്ഗമുള്ളൂ. അതാണ് ഞാൻ നിങ്ങൾ, അതാ പതിനഞ്ച് പതിനാല് എന്താ പറഞ്ഞ? ഞാൻ നിങ്ങളോട് പറഞ്ഞ് കൽപ്പിക്കുന്നത് ചെയ്യുന്ന പക്ഷം നിങ്ങൾ എൻ്റെ
ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ചെയ്യുന്ന പക്ഷം
നിങ്ങൾ എൻ്റെ സ്നേഹിതരാണ്.
സ്നേഹിതരാണ്. അപ്പോൾ ദൈവസ്നേഹത്തിലേക്ക് നമ്മൾ വരികയാണ് ഉടമ്പടി എടുക്കുമ്പോൾ. ഉടമ്പടി എടുത്ത പ്രയോഗത്തിലാക്കുമ്പോൾ തന്നെ നമ്മൾ നഷ്ടപ്പെട്ട സ്നേഹം നഷ്ട തിരിച്ചു വരുന്നു, പരിശുദ്ധാത്മാവ് തിരിച്ചു വരുന്നു. പതിനഞ്ച് പത്ത് വായിച്ച യോഹന്നാൻ്റെ സുവിശേഷം ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah.
യോഹന്നാൻ പതിനഞ്ച് പത്ത്. ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച്
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച്
അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ
അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്ന പോലെ
നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ
നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ
എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
എന്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹത്തെ നിലനിൽക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഉടമ്പടി പ്രകാരം ജീവിക്കുന്നത്. അങ്ങനെ ജീവിച്ചാൽ പതിനഞ്ച് ഏഴെന്താ പറയണത്? നിങ്ങൾക്കിഷ്ടമുള്ളത് ചോദിക്കാം. ഇതുവഴി ഉടമ്പടി എടുക്കുന്ന വഴി എന്ത് പറ്റുമെന്നാണ് പറഞ്ഞത്? പതിനഞ്ച് പതിനാല് വായിച്ചത് എന്താണ്? പിതാവ് മഹത്വപ്പെടുന്നു. പിതാവിൻ്റെ മഹത്വമാണ് ഉടമ്പടി നിന്നിതുപോലെ ജ്വലിച്ച് കത്താൻ കാര്യം. ഓരോ ഉടമ്പടിക്കാരും ഉടമ്പടി അനുസരിച്ച് ദൈവത്തിൻ്റെ ദൈവത്തിൻ്റെ സ്നേഹത്തോടെ പശ്ചാത്താപം നിറഞ്ഞ് ജീവിച്ചു കഴിയുമ്പോൾ പിതാവ് മഹത്വപ്പെടുന്നു. അപ്പം പിതാവിനെ മഹത്വപ്പെടുത്തുന്ന വലിയൊരു സുവിശേഷ നടപടിക്രമവും പ്രയോഗരീതിയുമാണ് ഉടമ്പടി. അത് നമ്മുടെ ജീവിതത്തിന് ദൈവം നൽകിയ ഏറ്റവും വലിയ ഒരവസരമാണ്. നീ ഉടമ്പടി എടുത്ത വ്യക്തിയാണെങ്കിൽ അത് പുതുക്കുക. ഉടമ്പടിയിലെ ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ എത്രയും വേഗം കടന്ന് ഉടമ്പടിയിലായി ദൈവത്തിലായി സുവിശേഷത്തിൻ്റെ സാക്ഷിയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൂടെ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ വക്താവും വിശ്വാസത്തിലൂടെ ഉടമ്പടി പ്രാർത്ഥനയുടെ ജീവിത രീതി സ്വീകരിച്ചുകൊണ്ട് സമ്പൂർണ്ണമായ ഒരു സാക്ഷിയായി മാറാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ
ആമേൻ.